KSRTC ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും കടിഞ്ഞാണിട്ട് kb Ganesh Kumar. സ്വിഫ്റ്റിലെ കണ്ടക്ടർമാർ അപമര്യാദയായി പെരുമാറുന്നതിനെക്കുറിച്ച് നിരന്തരം പരാതി ലഭിച്ചതിനെ തുടർന്ന് കടിഞ്ഞാണിട്ട് kb Ganesh Kumar. Swift ബസ്സിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കുമാണ് ഗതാഗത മന്ത്രിയുടെ മുന്നറിയിപ്പ്. ഡ്രൈവർമാർ വളരെ ശ്രദ്ധയോടെ വാഹനം ഓടിക്കണമെന്നും കണ്ടക്ടർമാർ മര്യാദയോടെ പെരുമാറണമെന്നും മന്ത്രി പറഞ്ഞു. സ്വിഫ്റ്റിലെ കണ്ടക്ടർമാർ അപമര്യാദയായി പെരുമാറുന്നതിനെക്കുറിച്ചും ഡ്രൈവർമാർ അശ്രദ്ധമായും അമിത വേഗത്തിലും ബസ് ഓടിക്കുന്നതിനെക്കുറിച്ചും നിരന്തരമായി പരാതി ലഭിക്കുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നൽകിയത്. മന്ത്രി kb Ganesh Kumar സമൂഹ മാധ്യമത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 3500 KSRTC ബസ്സുകൾ നിരത്തിലുണ്ട്. ഇതിൽ KSRTC ബസ്സുകളിലെ ഡ്രൈവർമാരേക്കാൾ മരണകാരണമാകുന്ന മാരകമായ അപകടങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നത് സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവർമാരാണ്. യാത്രക്കാർ കയറുന്നതുകൊണ്ടാണ് നിങ്ങൾ ശമ്പളം വാങ്ങുന്നത്, ഇല്ലെങ്കിൽ ശമ്പളം കിട്ടില്ല. യാത്രക്കാരോട് മര്യാദയ്ക്ക് സംസാരിക്കണം. ഭിന്നശേഷിക്കാരോ വൃദ്ധരോ വന്നാൽ അവരെ ബസ്സിലേക്ക് പിടിച്ചു കയറ്റണം. ഉദ്യോഗസ്ഥർ പറഞ്ഞാൽ അനുസരിക്കാത്തതുകൊണ്ടാണ് നേരിട്ട് ഇത്തരത്തിൽ നിർദ്ദേശം നൽകുന്നത്. കർശനമായ നടപടിയുണ്ടാകും. അശ്രദ്ധമായി വണ്ടിയോടിച്ച് അപകടത്തിൽപ്പെട്ടാൽ പൂർണ്ണ ഉത്തരവാദിത്തവും ചെലവും ഡ്രൈവർമാർക്കായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം മിന്നൽ ബസ്സുകളെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന സൂപ്പർ ഫാസ്റ്റ്, സൂപ്പറിനെ മറികടക്കുന്ന ഫാസ്റ്റ് പാസഞ്ചറുകൾ, നീട്ടി ഹോണടിച്ചാലും ഫാസ്റ്റിനും സൂപ്പർ ഫാസ്റ്റിനും വശം കൊടുക്കാതെ പായുന്ന ഓർഡിനറി സർവീസുകൾ, ഇതെല്ലാം പതിവായപ്പോൾ താക്കീതുമായി KSRTCയും രംഗത്തെത്തി. പരാതി വ്യാപകമായതോടെ അമ്മാതിരി ഓവർടേക്കിംഗ് വേണ്ടെന്ന് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് KSRTC. Ticket നിരക്ക് കൂടുതലുള്ള ബസ്സുകളെ കുറഞ്ഞവർ ഒരു കാരണവശാലും മറികടക്കരുതെന്നാണ് നിർദ്ദേശം. സൂപ്പർഫാസ്റ്റ് ഹോൺ മുഴക്കിയാൽ ഫാസ്റ്റ് ഓർഡിനറി ബസ്സുകൾ വഴി കൊടുക്കണം. ഡ്രൈവർമാർക്ക് മാത്രമല്ല കണ്ടക്ടർമാർക്കും ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് KSRTC. അതിവേഗം സുരക്ഷിതമായി നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ എത്തുന്നതിനാണ് കൂടുതൽ ടിക്കറ്റ് നിരക്ക് നൽകി യാത്രക്കാർ ഉയർന്ന ശ്രേണിയിൽപ്പെട്ട ബസ്സുകളെ തിരഞ്ഞെടുക്കുന്നതെന്ന് ജീവനക്കാർ മറക്കരുത്. അതുകൊണ്ട് തന്നെ റോഡിൽ അനാവശ്യ മത്സരം വേണ്ടെന്നും KSRTC MD നിർദ്ദേശം നൽകുന്നു. ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. താഴ്ന്ന ശ്രേണിയിൽപ്പെട്ട ബസ്സുകൾ മിന്നലടക്കമുള്ള ഉയർന്ന ടിക്കറ്റ് നിരക്കുള്ള ബസ്സുകൾക്ക് വശം നൽകാതിരുന്നതും മത്സരിച്ച് മറികടക്കുന്നതുമായ ധാരാളം പരാതികൾ ലഭിച്ചിരുന്നു. അതേസമയം ഡീലക്സ്, സൂപ്പർ അടക്കമുള്ള സൂപ്പർ ക്ലാസ് സർവീസായി ചില പഴഞ്ചൻ ബസ്സുകൾ ഓടിക്കുന്നതിനാൽ വലിവ് കുറവാണെന്ന് ജീവനക്കാർ പറയുന്നു. അടുത്തിടെ വാങ്ങിയ താഴ്ന്ന ശ്രേണിയിൽപ്പെട്ട ബസ്സുകൾ ഇതുമൂലമാണ് ഇവയെ മറികടക്കുന്നതെന്നും അവർ വ്യക്തമാക്കുന്നു. അതേസമയം സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ അനുവദിക്കുന്നതിന് പുതിയ ആപ്പ് രൂപീകരിക്കാനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. ആപ്പ് രൂപീകരിക്കുന്ന വിവരം ഗതാഗത മന്ത്രി kb Ganesh കുമാറാണ് അറിയിച്ചത്. കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ യാത്രക്കാർക്കുള്ള AC വിശ്രമമുറി ഉദ്ഘാടനം ചെയ്യവെയാണ് ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം. സർക്കാർ, എയ്ഡഡ് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഈ ആപ്പിലൂടെ കൺസെഷന് വേണ്ടി അപേക്ഷിക്കാം. തുടർന്ന് MVD അനുവദിക്കുന്ന പാസ് ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ ബസ്സുകളിൽ യാത്ര ചെയ്യാവുന്നതാണ്. വിദ്യാർത്ഥികൾ കയറുന്ന ബസ്സിൽ പണം നൽകിയാൽ മതിയെന്നും മന്ത്രി വ്യക്തമാക്കി. KSRTC online concession card വിജയകരമായതിനെ തുടർന്നാണ് സ്വകാര്യ ബസ്സുകളിലും ഈ രീതി നടപ്പാക്കാനൊരുങ്ങുന്നത്. അതേസമയം എല്ലാ KSRTC സർവീസുകളും ഏതാനും ആഴ്ചകൾക്കകം ചലോ ആപ്പുമായി ബന്ധിപ്പിക്കാനുള്ള പ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും KSRTC ബസ്സുകൾ എപ്പോൾ വരുമെന്ന് യാത്രക്കാർ ആപ്പിലൂടെ അറിയാൻ സാധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. News desk, Keralakaumudi.